നോക്കി, നീ എവിടേക്കാ? വിമാനത്തിലാണോ നീ ഇരിക്കണേ? ഇല്ല. ഇഷ്ടായ? ഇഷ്ടായിന്ന് പറയും. ഇഷ്ടായ? ഏ, നീ കൊടുത്തു.
അങ്ങനെ പിള്ളേർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. നമ്മളെ ഫ്ലൈറ്റ് ട്രാക്കിലേക്കായിട്ട് മൂവ് ചെയ്ത് തുടങ്ങി പതുക്കനെ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ട്രാക്കിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റും പറക്കും. അപ്പം നമുക്ക് എപ്പോഴും ഒരു ടെൻഷൻ, ഭൂരിഭാഗം പേർക്കുള്ള ഒരു ടെൻഷനാണ് ട്രാക്കിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്ലൈറ്റ് ആ പീക്ക് പോയിന്റിലെത്തുമ്പോൾ ഫ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ജെർക്കിങ് ഉണ്ടാവുമല്ലോ. ആ ജെർക്കിങ് എപ്പോഴും ഒരു പേടിയുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പൊന്തിയോന്ന് ചോദിച്ചാൽ പറന്നോന്ന് ചോദിച്ചാൽ ഇതിപ്പ പറക്കും. ആ പറന്നു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റും പറന്നു. അപ്പം നമുക്ക് നമ്മൾ താഴെ നിന്നിട്ട് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കുറേ ഷൈനിങ് സ്റ്റാർസിനെ കാണാം. അതേപോലെ തന്നെയാണ് നമുക്ക് ഫ്ലൈറ്റിലിരുന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ ശരിക്കും ഈ മിന്നാമിന്നിക്കൂട്ടങ്ങളുടെ പോലെ അല്ലെങ്കിൽ സ്റ്റാറുകളുടെ പോലെയൊക്കെ നമുക്കിങ്ങനെ കുറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ കാണാം. ഫ്ലൈറ്റിൽ ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആണ് കേട്ടോ. എല്ലാവരും രാത്രി ആയതുകൊണ്ടായിരിക്കണം എല്ലാവരും ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലും അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ രണ്ടാളും ഉറങ്ങിയിട്ടില്ല. ഇവിടുത്തെ രണ്ടാൾക്ക് വിശന്നിട്ട് പാടില്ല. അപ്പോൾ അപ്പ എന്തെങ്കിലും വാങ്ങിച്ചു തരുമോന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ദേ ഉപ്പുമാവ് നോക്കുന്നുണ്ട്. ഉപ്പുമാവ് മുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ച ഉപ്പുമാവാണ് കേട്ടോ. ഫ്ലൈറ്റിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. പക്ഷെ എന്താ ചെയ്യുക, കുട്ടികൾക്ക് വിശന്നിട്ട് പാടില്ല. അപ്പം ഞങ്ങൾ ഒരു ഉപ്പുമാവും നൂഡിൽസൊക്കെ മേടിച്ചു. അതായത് നൂഡിൽസ് തിന്നിട്ട് ജോയുടെ അഭിപ്രായം സൂപ്പറാണെന്ന്, ജോ പറയുന്നത് സൂപ്പറാണെന്ന്. ജോ കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇൻസ്റ്റൻ്റ് ആണ്. അതായത് അവർ ഹോട്ട് വാട്ടർ ഒഴിച്ചിട്ട് നമുക്കത് തരും. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം അവർ പറയും ഓപ്പൺ ചെയ്ത് കഴിച്ചോളാൻ പറയും. പിന്നെ അവരുടെ ഒരു ബുക്ക്ലെറ്റ് ഉണ്ട്, അതായത് മെനു കാര്യങ്ങളൊക്കെ ഉള്ളത്, എന്താണ് ഫ്ലൈറ്റിൽ കൊടുക്കുന്ന ഫുഡ്സിനെ പറ്റി, കോഫി, ഡ്രിങ്ക്സ്, പിന്നെ ഇങ്ങനെ നൂഡിൽസുകൾ, ഉപ്പുമാവ്, അങ്ങനെയൊക്കെ കുറേ കുറേ ഫുഡ്സുകളുണ്ട്. അപ്പോൾ എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ കുറേ പേരൊന്നും വാങ്ങിച്ച് കഴിക്കത്തില്ല. ചെറിയ ചെറിയ സ്നാക്സൊക്കെ കയ്യിൽ പിടിക്കും, അങ്ങനെയാണ്. അല്ലാത്തവർ ഇപ്പോൾ ഞങ്ങളെ പോലെ ഇപ്പോൾ അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പായി കരഞ്ഞു തുടങ്ങി. പിന്നെ ആ ഒരു ടൈമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളും ഒരു ഉപ്പുമാവ് നൂഡിൽസൊക്കെ മേടിച്ചു. ഫ്ലൈറ്റിൽ കിട്ടുന്ന ഐറ്റംസുകളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ബുക്കാണ് കേട്ടോ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ സീറ്റ്സിൻ്റെ ഫ്രണ്ടിലും അതവർ പുട്ടിൻ ചെയ്തിട്ടുണ്ട്. ഡ്രിങ്ക്സും കിട്ടും നമുക്ക്, അതേമാതിരി കോഫി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതവർ ഇങ്ങനെ ടൈമുണ്ട്, ഒരു രണ്ട് വട്ടോ മൂന്ന് വട്ടോ ആയിട്ടാണ് അവർ വരുന്നത്. എയർ ഹോസ്റ്റസ് വരും, ചോദിച്ചിട്ട് വരും. ആദ്യം കൊടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ കൂട്ടി ഓർഡർ ചെയ്ത്, അതായത് ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവർ മുന്നേ കൂട്ടി ഓർഡർ ചെയ്ത ആൾക്കാർക്ക് ആദ്യം ഒരു ഒരു ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അപ്പം തന്നെ വാങ്ങിക്കുന്നവർക്ക് അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ലൈറ്റ് ഓഫ് ഒക്കെ ഓഫ് ചെയ്തു. നൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ഉറക്കച്ചടവിലാണല്ലോ. അപ്പം അങ്ങനെ എല്ലാവരും ഉറക്കത്തിലേക്ക് പോയി, അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങൾ പുറത്ത് കുറേ നേരം കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. നമുക്കിങ്ങനെ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. അതായത് മിന്നാമിന്നി പോലെ ഇങ്ങനെ നിറയെ ഇങ്ങനെ ബിൽഡിങ്സും ഹൗസസും ഒക്കെ കാണുമ്പോൾ നമുക്കും ഒരു ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ. പിള്ളേരൊക്കെ നല്ല ഉറക്കമായി, വാ പൊളിച്ചിട്ട് ഉറങ്ങണേ രണ്ടാളും. പിന്നെ നമ്മൾ ഇറങ്ങുന്നത് അബുദാബി എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങുന്നത്. അബുദാബി എയർപോർട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ പുറത്തുനിന്നുള്ള വ്യൂ ആണ്, നമ്മളിപ്പോൾ ലാൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു വ്യൂ ആണ് ഇപ്പം നം കാണുന്നത്. അത് വളരെ രസമാണ് കാണാൻ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് തന്നെ കാണാൻ എന്ത് രസമാണെന്നറിയോ. ആ ട്രാക്കിലേക്ക് പോകുമ്പോഴും ട്രാക്കിലെത്തുമ്പോഴും ഇപ്പം നമ്മുടെ ഫ്ലൈറ്റ് താഴെ എത്തും കേട്ടോ, ഇപ്പം നമ്മുടെ ഫ്ലൈറ്റ് താഴെ എത്തും, അപ്പോൾ ഇപ്പം എത്തും. അപ്പോഴും നമുക്കൊരു ജെർക്കിങ് വരും. ആ ജെർക്കിങ് വരുമ്പോൾ ഓ എത്തി നമ്മളിങ്ങനെ പറയുമല്ലോ, എത്തി സമാധാനമായി, താഴെ കുത്തി, ചക്രമൊക്കെ താഴെ കുത്തി എന്ന് പറയില്ലേ, നമ്മളും അങ്ങനെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ട്രാക്കിൽ കൂടെ മൂവ് ചെയ്ത് നമ്മൾ അബുദാബി എയർപോർട്ടിലേക്ക് മൂവ് ചെയ്യുന്നു. എത്തി മൂവ് ചെയ്ത് നമ്മൾ എയർപോർട്ടിലേക്ക് പ്ലെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കിവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വന്നു തുടങ്ങി.
सामान कक्ष को खोलते समय सावधानी बरतें। आपसे निवेदन है कि विमान से निकालने से पहले अपने सीट पॉकेट और ओवरहेड कंपार्टमेंट की जांच कर लें, ताकि आपका कोई भी जरूरी सामान जैसे कि वॉलेट, पासपोर्ट, इलेक्ट्रॉनिक उपकरण विमान में न रह जाए। हमारे सभी अतिथियों की सुविधा के लिए हम आपसे अनुरोध करते हैं कि पहले अपने सामान को दोबारा जांच लें। इससे सही के साथ बैग बदल जाने की संभावना नहीं रहेगी। जिन अतिथियों को व्हीलचेयर की आवश्यकता है, उनसे निवेदन है कि वे बैठे रहें। सभी अतिथियों के विमान से उतर जाने के बाद आपकी सहायता की जाएगी। आपके साथ यात्रा करके हमें खुशी हुई और हम दोबारा आपके साथ यात्रा करने की कामना करते हैं।
അങ്ങനെ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കിട്ടി. എന്താ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബെൽറ്റ്സ് ഒക്കെ റിമൂവ് ചെയ്ത് കറക്റ്റായി പൊസിഷനിൽ സേഫായിട്ട് എഴുന്നേൽക്കുക, നമ്മുടെ ക്യാരി ചെയ്തിരിക്കുന്ന ബാഗുകളൊക്കെ കറക്റ്റായിട്ട് എടുക്കുക, എന്നിട്ട് ഇറങ്ങാനായിട്ട് തയ്യാറെടുക്കുക.
अगर हमें किसी भी सहायता की आवश्यकता हो तो कृपया हमारे ग्राउंड स्टाफ से संपर्क।
അതൊക്കെയാണ് പറയുന്നത് ഇൻസ്ട്രക്ഷൻസിൽ. അങ്ങനെ നല്ലൊരു ജേണിക്ക് നമ്മളെ കൊണ്ടുപോയ നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് വലിയൊരു thanks. എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. പയ്യനെ പയ്യനെ മൂവ് ചെയ്യുന്നുണ്ട്. ഉണ്ണികൾ രണ്ടാളും ജോയും ജോഷും ജോബും ഒക്കെ ഉറങ്ങാണ്. അവരെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും ചേട്ടനും. പിന്നെ അപ്പച്ചനും അമ്മച്ചിയും അവർ ലാൻഡ് ചെയ്തപ്പോൾ എഴുന്നേറ്റായിരുന്നു. അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, ഇഷ്യൂസ് ഒന്നുമില്ല, ചെവി അടയി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ ഫ്ലൈറ്റിൽ കയറുമ്പോൾ അവരെല്ലാവരും പറഞ്ഞായിരുന്നു ചെവി അടയും അതേമാതിരി തന്നെ ഓക്സിജൻ്റെ എന്തെങ്കിലും ബ്രീത്തിങ്ങിന് ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ തന്നെ അവർ അതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തോളാനൊക്കെ പറഞ്ഞിരുന്നു, നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരുമ്പോൾ പറഞ്ഞിരുന്നു. അങ്ങനെ മൂവ് ചെയ്ത് നമ്മൾ ട്രാക്കിലേക്ക് കൊണ്ടുവ അവരുടെ കറക്റ്റ് ആ പ്ലെയിൻ പൊസിഷനിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രാക്ക് ഓപ്പണായി ട്രാക്കിൽ കൂടെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്താണ് ചെയ്യുന്നത്. കുറേ അടുത്തടുത്ത് വിമാനങ്ങളൊക്കെ കുറേ കാണുന്നുണ്ട്. അപ്പം നമ്മളും അബുദാബിയിലെത്തി ഇറങ്ങാൻ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഉഷാറായിട്ടിരിക്കണു. അങ്ങനെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ പ്ലെയിൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, ട്രാക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പയ്യനെ ഇറങ്ങി തുടങ്ങാം. ചേട്ടനൊക്കെ ദേ എഴുന്നേറ്റ് സെറ്റായിട്ടുണ്ട്. പിള്ളേർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല, വിളിച്ചിട്ട് എഴുന്നേറ്റിട്ടില്ല. പിന്നെ ദേ നമ്മുടെ നമ്മൾ ഇറങ്ങി നമ്മൾ അബുദാബി എയർപോർട്ടിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അബുദാബി എയർപോർട്ടിൽ ഇറങ്ങി നമ്മൾ നടക്കാണ്. കുറച്ചധികം ദൂരം നടക്കാനുണ്ട് എൻട്രൻസിലേക്ക്. അപ്പം എല്ലാവരും നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദുബായിലെത്തിയാ?
ജോക്കുട്ടനൊക്കെ നല്ല ഇൻട്രസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എത്തിയാ? ജോബേ, ജോബേ,
ഞാൻ
ഹലോ
അതെ, നിങ്ങൾ എന്നെ എടുത്തില്ലേ? ഞങ്ങൾ നിങ്ങളെ പിടിച്ചു.
ജോസേ, ജോസേ,
ഹലോ, ഞങ്ങൾ നിങ്ങളെ പിടിച്ചു. ഉയ്യോ, അവരോടെ വണ്ടി കയറി പോയി.
ജോബേ, ആ
ഹലോ,
ഹായ്.
ഞങ്ങൾ നിന്നെ അടിച്ചോടാ, ഞങ്ങൾ നിന്നെ അടിച്ചു.
അങ്ങനെ ഞങ്ങളെല്ലാവരും അബുദാബി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അബുദാബിക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തും എൻ്റെ നൈബറായിട്ടുള്ള ജിൻഡോ അബുദാബിയിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. ആൾ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിൽ നമ്മളിവിടെ എത്തും. Family എല്ലാവരും നല്ല തണുപ്പ് കാരണം എയർപോർട്ടിനുള്ളിലാണ് വെയിറ്റ് ചെയ്യണത്. മലയാളികൾക്കും തൃശ്ശൂരുകാർക്കും അഭിമാനിക്കാവുന്ന രീതിയിൽ ജിൻഡോ അബുദാബിയിലൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.